ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vibgyor review malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നന്ദൂട്ടൻ റോട്ടിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അബിയുടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അബിയുണ്ട്, നവ്യുണ്ട് അതിൽ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ വന്നിറങ്ങി. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ നവ്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ പറയും, നിങ്ങളുടെ വീഡിയോ, നീയും അനിയായിട്ടുള്ള വീഡിയോ അനിയുടെ അമ്മ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കാണിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നന്ദൂട്ടൻ ഞെട്ടും. എന്നിട്ട് പറയും, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അനാമിക പിണങ്ങി പോയ ദേഷ്യത്തിലാണ് അങ്ങനെ ചെയ്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ അബിയാണെങ്കിൽ അനാമികേനെ പക്ഷം ചേർന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത്, അവൾക്ക് ഇത്തിരി പ്രായത്തിൻ്റെ പക്വത കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അനി അവളോട് പെരുമാറുന്നത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ അവളുടെ പെരുമാറ്റം ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദു. അപ്പോൾ പറയുന്നുണ്ട്, അവളങ്ങനെ വഴിവിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതിനും കാരണക്കാരൻ അനിയനിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അബി. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ പക്ഷം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും, എൻ്റെ പക്ഷത്തിന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അതുകൊണ്ട് കാര്യമില്ല മോളെ, നീ നിൻ്റെ അടുത്തേക്ക് അവൻ വരുമ്പോൾ നീ അവനെ ആട്ടി പായിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആട്ടി പായിച്ചപ്പോഴല്ലേ അവനെ കാണാതിരുന്നത്, എല്ലാവരും ടെൻഷൻ അടിച്ചതും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, നവ്യ പറയുന്നുണ്ട്, അതെ ഇപ്പോൾ ചേട്ടനെ പകർത്തണ അനിയനാണ് അനി. ഇത് കേട്ടത് അഭി തുടങ്ങി കേട്ടോ. അയാൾക്ക് പ്ലേ ഫലത്തിൽ രണ്ട് ഭാര്യമാരുണ്ട്, അപ്പോൾ എല്ലാ കാര്യത്തിലും ഏട്ടനെ പിന്തുടരണ എനിക്കും തോന്നിയിട്ടുണ്ടാവും ഇപ്പോൾ രണ്ട് ഭാര്യമാർ വേണമെന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടനും ദേഷ്യം വന്നിട്ട് മുഖമൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറഞ്ഞിട്ട് അത്തരം കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ സംസാരിക്കാതിരിക്കുന്നത് നല്ലത്, ചേച്ചി പറയണ പോലെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറ, അല്ലെങ്കിൽ നിനക്കും നവ്യ പറയുന്നുണ്ട്, നിനക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ അല്ലെങ്കിൽ അയാൾ തന്നെ വിശ്വാസം. അപ്പം നന്ദുട്ടൻ പറയണ്ട, അതിൻ്റെ പിന്നാലെ ഞാനിതുവരെ പോയിട്ടില്ല, ഒരു പക്ഷേ പോയി കഴിഞ്ഞാൽ തെറ്റ് ചെയ്ത് ആരാന്ന് എനിക്ക് ചിലപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞേക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടെ കണ്ടിട്ട് നമ്മുടെ അബീനെ നോക്കണുണ്ട്. അപ്പോൾ നവ്യ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് പിന്നെ പോവാത്ത എന്താ, അയാൾ നിരപരാധിയാണെങ്കിൽ നീ തെളിയിക്ക്, അങ്ങനെ തെളിയിക്കുന്നവരെ അയാളെ കുറ്റക്കാരനായിട്ട് ഞാൻ കാണുള്ളൂ. നവ്യ പറഞ്ഞു, സത്യം പറഞ്ഞാൽ അയാൾ എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നത് പോലും എനിക്കിപ്പോൾ ഇഷ്ടമല്ല, അതിന് അയാളെ കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ, അയാൾ നയനയുടെ ഭർത്താവല്ലേ, പിന്നെ ഒരു വീട്ടിലല്ലേ ഞങ്ങളൊക്കെ താമസം, എന്നാൽ പിന്നെ എൻ്റെ ഡ്യൂട്ടി നടക്കട്ടെ എന്ന് പറയണ്ട കേട്ടോ. എന്നിട്ട് പറയണ്ട, നീയും എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, നിൻ്റെ വീഡിയോ ഇപ്പോൾ മുത്തച്ഛൻ കണ്ടു കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് പുറം ലോകം കൂടിയും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് നിൻ്റെ ഭാവിനെ ബാധിക്കും എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ നന്ദിട്ട് പറയണ്ടേ, എൻ്റെ ഭാവിക്കൊരു കുഴപ്പം വരില്ല ചേച്ചി, അത് കണ്ടിട്ട് എന്നെ പുച്ഛിക്കുന്നവർ പുച്ഛിച്ചോട്ടെ, തള്ളിക്കളയുന്നവർ തള്ളി കളഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ ഭാഗത്ത് ന്യായം എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അല്ലാതെ നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട എന്ന് പറയണം കേട്ടോ നന്ദുട്ടൻ. അപ്പോൾ നവ്യ പിന്നെ ഒന്നും മിണ്ടണില്ല. അത് കഴിഞ്ഞിട്ട് അഭി പറയുന്നുണ്ട്, വാ പോവാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പോയി. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ നമ്മുടെ അനിയുടെ അച്ഛൻ ഇങ്ങനെ ഇരുന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നിങ്ങളൊരു അച്ഛനാണോ, നിങ്ങൾ മകൻ കാണിച്ച തോന്നിവാസമൊന്നും കണ്ടില്ലേ, എല്ലാത്തിനും കൂട്ടു നിൽക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് തോന്നിവാസം കാണിച്ചെന്ന് നീ പറയണേ, അത് ശരി, അപ്പോൾ ഇത്ര നാൾ നിങ്ങൾ മകൻ കാണിച്ചു നിങ്ങൾ കണ്ടില്ല, പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് അവൻ ഈ തോന്നിവാസങ്ങളൊക്കെ കാണിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതിനേക്കാളും എത്ര തരം താഴ്ന്ന പ്രവർത്തികളാണ് നിൻ്റെ മരുമോള് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അവൾ എന്ത് ചെയ്തെന്ന് ഈ പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആ ഇതുവരെ ഇവിടെ അച്ഛനോടും അമ്മയോടും ആരോടും നിന്നോട് വരെ ഇതൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ. നമ്മുടെ അമ്മ മരണത്തോട് മല്ലിട്ട് കടക്കാൻ കാരണക്കാരന് നയനയാണെന്നാണ് നീ അടക്കം എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. എന്നാലേ അതിന് കാരണം നിൻ്റെ മരുമോളും മരുമോളുടെ അമ്മയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയുടെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മരുമോളെ തറഴിച്ച് കാണിക്കാനേ നിങ്ങൾ ഇതല്ല ഇതിലും വലുതൊക്കെ പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഏടത്തിനെ കരൾ രോഗിയാക്കാൻ വേണ്ടിയിട്ടല്ല അവളത് ചെയ്തത്. നവ്യ കലക്കിച്ച പാലിൽ nayana കലക്കിച്ച പാലിൽ വിഷം ചേർത്തതേ നവ്യയെ കുടിക്കാനും അത് കുടിക്കുന്ന നവ്യയുടെ വയറ്റിലെ കുഞ്ഞു പോകാനും വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പം അമ്മ പറയണ, ആ നന്നായിട്ടുണ്ട്, ഓണത്തിന് ഡിസൈനും വരച്ചിട്ടേ മൂർത്തി ജ്വല്ലറിക്ക് പേരുണ്ടാക്കി തന്ന ഒരുത്തിയും മെനഞ്ഞെടുത്ത കഥയായിരിക്കും ഇതൊക്കെ, അതിനുള്ള കഴിവൊക്കെ അവൾക്ക് ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, nayana ഒരു നല്ല പെൺകുട്ടി ആയതുകൊണ്ട് അവൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആരോട് പറയാതിരുന്നത്. എനിക്ക് ഈ സംഭവം അറിഞ്ഞ പിന്നെ നിൻ്റെ മരുമകളോട് വെറുപ്പാ. അപ്പോൾ അമ്മ പറയണത് എന്താ വെച്ചാൽ, എൻ്റെ മരുമകൾ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കഥകളൊക്കെ നിങ്ങൾ ഉണ്ടാക്കണത്, എൻ്റെ മരുമകൾ നല്ലവളാ. എന്നിട്ട് പറയുന്നുണ്ട്, adarsh ഒരു തെറ്റ് ചെയ്തിട്ടും അത് ഗൗനിക്കാതെ ഇവിടുത്തെ പണം ത്രസം കണ്ട് മാത്രം ഇവിടെ കടിച്ചു തൂങ്ങുന്ന അവളില്ലേ, അവളാണ് വിഷം. ആ കുട്ടിയെക്കുറിച്ച് അനാവശ്യം പറയുന്നതിൻ്റെ കരളത്തണിക്കാൻ ഞാൻ മറക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചോ തല്ലിക്കോ, ഇതിനു മുമ്പേ അത് ചെയ്തിട്ടുണ്ടല്ലോ, എന്നാലും ഞാൻ പറയും. എന്നിട്ട് പറയണ്ടേ, എൻ്റെ മരുമകളല്ല വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടത്, ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് nayana, അവളൊറ്റ ഒരുത്തിയാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും കാരണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ടൊരു പോക്ക് പോയിട്ടോ. ഈ സമയം നമ്മുടെ ജലജയാണെങ്കിൽ കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീ വിചാരിക്കണ പോലെ ഇപ്പം കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു സ്വയം പറയണേ. അനന്തപുരി തറവാട്ടിലെ ഏത് നിമിഷം ഒരു ബോംബ് പൊട്ടും. അമേരിക്ക റഷ്യയൊക്കെ ബോംബ് ഉണ്ടാക്കിയിട്ട് ഇടും ഇടും ഒന്നും പറയണല്ലേ ഉള്ളൂ, പക്ഷേ ഇവിടെയാണ് ബോംബ് ഇപ്പോൾ പൊട്ടും. അങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ജാനകിയുടെ അങ്ങോട്ടുള്ള വരവ്. അപ്പോൾ ജാനകി കണ്ടപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഹോ എനിക്കങ്ങ് ദേഷ്യം വന്നിട്ട് പോയി ജാനകി, ഞാൻ ദേഷ്യം വന്നിട്ട് എൻ്റെ പ്രതിബിംബത്തോട് തന്നെ സംസാരിച്ചിരിക്കുകയായിരുന്നു, ഇവിടെ ആരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ, അപ്പം ഞാൻ എന്നെ തന്നെ വഴക്ക് പറയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതെന്തൊരു വീടാന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ജാനകി പറയും, അതന്നെ ഞാനും ചോദിക്കണത്, ഇവിടെ ഇപ്പോൾ എൻ്റെ മരുമോളും മരുമോളുടെ അമ്മയും കൂടി വിഷം കൊടുത്തു എന്നാ ഇവിടെ പജേട്ടൻ വരെ പറയണതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്തോന്ന്? ആ അന്നൊരുത്തിയുടെ അമ്മായിയമ്മ ആശുപത്രിയിലായല്ലോ വിഷം പാലിൽ വിഷം കലക്കി കുടിച്ചിട്ട്, അത് കലക്കിയത് എൻ്റെ അനാമിക അവളുടെ അമ്മയാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയണത്. ആരെയും നുണയൊക്കെ അജയേട്ടനോട് പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജലജ. വേറെ ആരും അവൾ തന്നെയായിരിക്കും അമ്മായിയമ്മയ്ക്ക് കരൾ കൊടുത്ത് സിമ്പതി പിടിച്ച് പറ്റിയോള് എന്ന് പറയുന്നുണ്ട്. അപ്പം ജലജ പറയണ്ട, ഓ നയനാസ് കളക്ഷൻസ്, ഓണത്തിന് അവളുടെ കളക്ഷനെ ഒരുപാട് പൈസ ഉണ്ടാക്കി തന്നോണ്ടേ ഇപ്പം എല്ലാവരും കൂടി അവളെ അങ്ങോട്ട് പൊക്കി വെച്ചിരിക്കുക, ഇതുപോലൊരു നുണച്ചീനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയണ, അത് തന്നെ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞത്, എന്ത് ചെയ്യാനാ ഈ വീട്ടിലാണുങ്ങളെ മുഴുവൻ അവൾ കുപ്പിയിലാക്കി വെച്ചിരിക്കുക. അനാമികയും അമ്മയും കൂടിയിട്ടേ ആ ഇടത്തേക്ക് കലക്കി വെച്ച പാലിൽ വിഷം കലർത്തി വെച്ചു എന്നാണ് പറയണേ. അത് നവ്യക്ക് കൊടുക്കാനായിരുന്നു അത്രേ, നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ, ഓ ഏതൊക്കെ രീതിയിൽ അവളുടെ കഥ മെനഞ്ഞുണ്ടാക്കണത്. എന്നിട്ട് ജാനകി പറയണ്ട കേട്ടോ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഞാനതൊന്നും കേട്ടിട്ട് എൻ്റെ മരുമകൾ തള്ളി കളയാൻ പോണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയും, ഒരിക്കലും തള്ളി കളയരുത്, ഈ വീട്ടിലെ മകളായിട്ട് കയറാൻ യോഗ്യത ഉണ്ടെങ്കിൽ അത് അനാമിക മോൾക്ക് മാത്രമാണ്, മറ്റു രണ്ടെണ്ണം വെറും വേസ്റ്റാണ്. എന്നിട്ട് പറയാം, എൻ്റെ മരുമോൾക്ക് ഇപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അവളുടെ പക്ഷത്ത് നിൽക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ജലജ. പിന്നെ nayana എന്നുള്ളതേ ഭയങ്കര ഒരു പാഷാണാണ് അവൾ, ഇതേപോലെ നുണ പറയണ ഒരുത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ജാനകി പറയണ്ട, അതുകൊണ്ട് തന്നെ അവൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തതും വല്ലോരുടെ കുഞ്ഞിനെ അവൾക്ക് താലോലിക്കേണ്ടി വന്നതും. അപ്പോൾ ജലജ പറഞ്ഞു, കറക്റ്റ്, ഈ ജന്മം അവൾ അങ്ങനെ തന്നെ ജീവിക്കുള്ളൂ. എന്നാലും അവൾ ഇവിടുന്ന് പോവില്ല. കാരണേ അനന്തപുരി വീടിൻ്റെ താക്കോൽ അവളുടെ കയ്യിലാവുന്നേ അവൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ജാനകി പറയുന്നത്, നമുക്കുള്ളതൊക്കെ ഇങ്ങോട്ട് തന്നിട്ടേ അവൾക്ക് താക്കോലോ താഴെക്കൂടോ എന്താണെന്ന് വെച്ചാൽ കൊടുത്തോട്ടെ, ഈ വീട്ടിൽ നിന്ന് മാറി താമസിച്ചാലേ സ്വസ്ഥത കിട്ടും. എന്നിട്ട് പോകാൻ നോക്കണ ജാനകിനെ ജലജ പറയണ്ട, അതേ ജാനകി നിന്നേ, മോൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം തന്നെ ഫോൺ മേടിച്ച് വെക്കണം, ഇനി ഒരിക്കലും അവളും തമ്മിൽ ചാറ്റാൻ പാടില്ല. ആ മോളേനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഞാൻ മനസ്സിലോർത്ത കാര്യം തന്നെ നീ ഇപ്പോൾ പറഞ്ഞത്, ഞാൻ ഇപ്പം തന്നെ അവൻ്റെ ഫോൺ മേടിച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ ജാനകി. അപ്പം ജലജയ്ക്ക് സന്തോഷം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നന്ദും നമ്മുടെ അനി ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ചെല്ലണുണ്ട്, എന്താടാ ഇരിക്കണേ ആലോചിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. വെറുതെ ഇരിക്കുകയാണെങ്കിൽ നിൻ്റെ മനസ്സിലെന്താ ആലോചിക്കണേന്ന് ഞാൻ ചോദിച്ചേ. എന്നിട്ട് പറയണ്ട, അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അവളായിരിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനി ചോദിക്കണ്ട, ഛേ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് പറയാം, ആ എനിക്ക് വേണ്ടതേ എന്ന് പറഞ്ഞിട്ട് അനിയുടെ കയ്യിൽ നിന്ന് ഫോൺ ഇങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചു കേട്ടോ, ഇതാണ് എന്ന് പറയുന്നുണ്ട്. തൽക്കാലം ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ, ഇത് നിൻ്റെ കയ്യിലിരിക്കുമ്പോഴാണ് നിനക്ക് വേണ്ടാത്തവരോന്നൊക്കെ തോന്നണത്, വേണ്ടാത്തവർ വിളിക്കണതും മെസ്സേജ് അയക്കണതൊക്കെ. അമ്മ എനിക്ക് ജ്വല്ലറിയിൽ നിന്നൊക്കെ വിളി വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ജ്വല്ലറിയിൽ നിന്ന് വിളിക്കണം, നീ ലാൻഡ് ഫോണിൽ സംസാരിച്ചാൽ മതി, നിന്നെ ഇതിൽ വിളിക്കണവരോടൊക്കെ ഞാൻ പറഞ്ഞോളാം നിന്നെ ലാൻഡ് ഫോണിൽ കിട്ടുന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ എൻ്റെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് അതിലേന്ന് പറയുന്നുണ്ട്. ആ ഇപ്പം ഇതിൽ വലിയ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം, ഇപ്പം ഇതിനകത്തെ അവളുടെ ഫോട്ടോസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. നീ അനാമിയും തമ്മിൽ ഒരു കല്യാണ ഫോട്ടോസ് പോലും ഇതിലുണ്ടാവില്ല. അപ്പോൾ തൽക്കാലം ഇത് ഞാൻ സൂക്ഷിച്ചോളാം. അമ്മ ഇത് എന്തൊക്കെയാണ് പറയണേന്ന് ചോദിക്കണ്ട കേട്ടാ. അതെ എൻ്റെ മോനെ വഴിതെറ്റി പോകുമെന്ന് എനിക്ക് നന്നായി മനസ്സിലായി, അത് ഞാൻ കൈയോടെ പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് നിന്നെ പോലുള്ള ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന ഈ ഉപകരണം നീ നിൻ്റെ കയ്യിൽ വേണ്ട. എന്നിട്ട് പോകാൻ നിൽക്കുമ്പോൾ അനി എന്നിട്ട് പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ, അമ്മ മൊബൈലും ഇങ്ങോട്ട് താന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, തരത്തില്ലടാ, നീ ഇനി മൊബൈലില്ലാതെ ജീവിച്ചാൽ മതി, ഞങ്ങളൊക്കെ അങ്ങനെ ജീവിച്ചത്, ഈ അടുത്ത കാലത്തിൽ ഇതൊക്കെ വന്നേ, ഇത് വന്നതിന് ശേഷം ഒരു കുടുംബത്തിലൊരു സ്വസ്ഥതയും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് വിഷാടാ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ യൂസ് ചെയ്യണതൊന്നും ചോദിക്കില്ല, ഞങ്ങളെ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ട് വിളിക്കാൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, നിന്നെ പോലുള്ള ചെറുപ്പക്കാരാണ് ഇതിങ്ങനെയൊക്കെ യൂസ് ചെയ്യണത്. അനിയനെ ആകെ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ രാത്രി നമ്മുടെ നന്ദുട്ടനെ കാണിക്കുന്നത്. നന്ദുട്ടൻ അങ്ങനെ ഇരുന്നിട്ട് നവ്യ പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കുകയാണ്, നിനക്ക് സാഹചര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാം, അപ്പം നിൻ്റെ അടുത്തേക്ക് അനി വരുമ്പോൾ നീ ആട്ടിപ്പായിക്കണം എന്നൊക്കെ പറഞ്ഞത് ഒക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ നയനയും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. ആ സമയത്താണ് ജലജയും ജാനകിയും കൂടിയിട്ട് വരുന്നത്. എന്നിട്ട് ജാനകി പറയണത്, ഞാനേ അവൻ്റെ ഫോണിങ്ങ് മേടിച്ചു അനിയുടെ, ഇനി അവൻ എങ്ങനെ നിൻ്റെ അനിയത്തി വിളിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറയുന്നുണ്ട് കേട്ടോ നയൻ്റെ അടുത്ത്. അപ്പോൾ ആദർശിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ നീ ഇപ്പോൾ അനിയുടെ ഫോണൊക്കെ പിടിച്ച് വാങ്ങുന്നത്, അവനൊരു ബിസിനസ്സുകാരനല്ലേ, ഏത് സമയം അവൻ ആരെങ്കിലുമൊക്കെ വിളിക്കാനുണ്ടാവും, ആ കുറച്ച് നാളത്തേക്ക് അവൻ ഫോണില്ലാണ്ട് ബിസിനസ് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അവൻ്റെ ഫോണേ ഒന്ന് ഓണാക്കി നോക്കി, അതിൽ നിറച്ച് നന്ദുവിൻ്റെ ഫോട്ടോസാണ്. എന്നിട്ട് നയനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തിയുടെ അമ്മേ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ കയറി ഇറങ്ങുക, ഒരുത്തിനെയും കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ. പിന്നെ ഇനി അവിടെ പോയപ്പോൾ അവന് കൈവേഷം വല്ലതും കൊടുത്തോന്നും എനിക്ക് സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പം നയന പറയുന്നുണ്ട്, കൈവേഷമൊന്നും ഇല്ല ഇളയമ്മേ, പലപ്പോഴും നമ്മുടെ നാവ് തന്നെയാണ് കൊടും വിഷമായിട്ട് മാറണത്. അല്ലെങ്കിൽ തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് ഗോവിന്ദൻ്റെയും കനകയുടെയും രണ്ട് മക്കൾക്ക് വരാൻ കഴിയുമായിരുന്നു ചോദിക്കുന്നുണ്ട് ജലജ. ഇനിയിപ്പോൾ അനിയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ സമാധാനിച്ചതാ, ഇനി മൂന്നാമതൊരാളും കൂടി വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ മൂന്നാമത്തെ കൂടി വരാനുള്ള പദ്ധതി ഒരുക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അമ്മ ചോദിക്കും, ആരൊരുക്കുന്ന നീ പറയണത്? അതിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതേ ഈ നയനമോളാ. അതുപോലെ മോളുടെ അമ്മയും അച്ഛനൊന്നും ആ ബന്ധത്തെ അനുകൂലിക്കുന്നവരല്ല. ഈ സമയം തന്നെ നമ്മുടെ നന്ദൂട്ടൻ അനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയണത് കണ്ടോ, അവളെ വിളിക്കണേ നന്ദു, നീയല്ലേ പറഞ്ഞേ ഈ അനി ഞങ്ങളെ വിളിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നയനയ്ക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല കേട്ടോ. ആ സമയം തന്നെ മുത്തശ്ശി മുത്തശ്ശനോട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട് ജാനകി പറയുന്നുണ്ട്, അച്ഛാ ഇത് കണ്ടോ, ഇത് അനിയുടെ ഫോണാണ്, ഇത് നന്ദുവാണ് ഇതിലേക്ക് വിളിക്കണത്, ഇനി എന്താ അച്ഛൻ തന്നെ എടുത്തിട്ട് മറുപടി പറ. അപ്പോൾ മുത്തച്ഛൻ വേഗം മേടിച്ചിട്ട് ഹലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പെട്ടെന്നൊന്നും ഞെട്ടി. എന്നിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, ഞാനാ നന്ദു എന്ന് പറയുന്നുണ്ട്. അത് മനസ്സിലായി, ഞാൻ അനിയുടെ മുത്തച്ഛനാ. അപ്പോൾ അത് പിന്നെ മുത്തച്ഛ എന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ അങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ പറയുന്നു, മോളെ, മോൾക്ക് ട്രെയിനിങ് ക്യാമ്പിൽ തുടരാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ യാതൊരു ദയവും കൂടാതെ ട്രെയിനറെ മാറ്റിയാണ് ഞാൻ ചെയ്തത്. അതുപോലെ തന്നെ മോള് ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മോൾക്ക് ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും സ്റ്റേഷനിൽ കയറാമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള വഴി ഒരുക്കിയതും ഞാൻ തന്നെയാണ്. ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയല്ല, എന്നാലും പറയാം. അങ്ങനെ ഇവിടെ തന്നെ മോളെ അപ്പോയിൻറ്റ് ചെയ്തത് മോളുടെ അച്ഛനമ്മയ്ക്ക് എപ്പോഴും മോളെ കാണാനും മോൾക്ക് വീട്ടിൽ പോകാനും വേണ്ടിയിട്ടാണ്. മോളത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അയ്യോ അതെന്താ മുത്തച്ഛ അങ്ങനെ പറയുന്നത്? അത് മോൾക്ക് മനസ്സിലായില്ലേ, മോൾ ഇവിടെ തന്നെ ജോലി ചെയ്യുന്നതുകൊണ്ട് മോളും അനിയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കാണും. അത് ഇവിടെ വീട്ടിൽ പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒന്നേ മോളോട് പറയാനുള്ളൂ, അനിയും അനമ്മയ്ക്കും ഭാര്യയും ഭർത്താക്കന്മാരുമാണ്. അവരൊരു വീട്ടിൽ തന്നെ പരസ്പരം പിരിഞ്ഞ് കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരെ മോളും അനിയും തന്നെയാണ്. അതുകൊണ്ട് അനി എങ്ങനെയെങ്കിലും നടന്നോട്ടെ, പക്ഷേ അനി അനാമികയും തമ്മിൽ വേർപിരിയാൻ മോളൊരു കാരണമാവരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മുത്തച്ഛൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ജലജ നമ്മുടെ നയൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛന് പറയാനുള്ളതൊക്കെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി നിൻ്റെ അനിയത്തി അനിയെ ചുറ്റിപ്പറ്റി നടക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അച്ഛൻ്റെ വാക്കിന് പോലും അവൾക്ക് വിലയില്ല എന്നാ. അതിന് അവളങ്ങനെ നടക്കണില്ലോ അപ്പച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോൾ ജാനകി പറയുന്നത്, നടക്കുന്നില്ല നീയല്ലേ പറയുന്നത്, നടക്കുക മാത്രമല്ല അതിനപ്പുറം സംഭവിക്കുന്നുണ്ട്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട നയനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പോൾ നയനയ്ക്കൊന്നും പറയാനില്ല. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവണ കുട്ടിയെ നന്ദു, അതുകൊണ്ട് എൻ്റെ വാക്ക് അവളനുസരിക്കുന്ന തന്നെ എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ കനകയും ഗോവിന്ദനും അവളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ ഒരു താല്പര്യവുമില്ല, അതെനിക്കറിയാം. അപ്പോൾ ജലജ അങ്ങനെ പുച്ഛത്തോടുകൂടി നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, അവിടെ കുഴപ്പം, മുത്തച്ഛൻ പറയുന്നുണ്ട്, അവിടെ കുഴപ്പം നിൻ്റെ മോനെ ജാനകി, അത് നീ നിയന്ത്രിക്കണം, അതിനിങ്ങനെ ഫോൺ പിടിച്ച് വലിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, സ്നേഹത്തോടു കൂടി അവനെ ഉപദേശിക്കണം. അതുപോലെ തന്നെ നിൻ്റെ മരുമകളോടും പറയണം, അവളിങ്ങനെ ചുറ്റിത്തിറങ്ങി നടക്കാണ്ടേ അവനെ ഒന്ന് സ്നേഹിക്കാൻ. അപ്പോൾ മുത്തശ്ശി പറയണ്ട കേട്ടോ, നിൻ്റെ മരുമകളുടെ ഭാഗത്തേ ഒരുപാട് തെറ്റുണ്ട്, അത് കാണാതെ നീ എപ്പോഴും നന്ദുവിനെയും അനിയനും തമ്മിൽ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ജാനകിയൊന്നും മിണ്ടണില്ല കേട്ടോ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇപ്പം തന്നെ ഇവിടെ ഉണ്ടായതൊക്കെ നിനക്കറിയാലോ, ഒരു നെക്ലേസ് സ്നേഹത്തോടെ അവൾക്ക് കൊടുത്തതാ, എന്നിട്ട് അവളുടെ അച്ഛൻ അത് കൊണ്ടുപോയിട്ട് വല്ല ബ്ലേഡുകാർക്ക് എന്തോ കൊടുക്കുകയുണ്ടായത്. അപ്പോൾ മുത്തച്ഛൻ പറയണ്ട, അത് മാത്രമല്ലല്ലോ, വീട് വെക്കാൻ വേണ്ടി ഒരു പ്രോപ്പർട്ടി കൊണ്ട് കാണിച്ചിട്ട് ഇപ്പോൾ അതിപ്പോൾ വേണമെങ്കിൽ അല്ല എന്നല്ലേ പറയണത്. നമുക്ക് സ്വത്തിനോട് മണത്തിനോട് അതില്ലാത്തതുകൊണ്ട് അതൊക്കെ കണ്ടില്ലെന്ന് വെക്കാം. പക്ഷേ മരുമോളും മോനും മരുമോളും തമ്മിൽ പൊരുത്തല്ലെങ്കിൽ എങ്ങനെയത് കണ്ടില്ലെന്ന് വെക്കുന്നത്? ഇവിടുത്തെ മരുമോൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല എന്നാണ് പറയണത്. പിന്നെ ഒരു ഭാഗം മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. nayana എന്ത് പറയണമെന്ന് അറിയാണ്ട് പകച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നാളത്തെ ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.